പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നയതന്ത്ര ഇടപെടലുകളുടെ ക്രെഡിറ്റ് ഏറ്റെടുത്ത് രാജ്യസഭാ MP John Brittas. പാശ്ചാത്യ രാജ്യങ്ങളുടെ സമ്മർദ്ദത്തിന് ഇന്ത്യ വഴങ്ങരുത് എന്ന് ഇടതു പാർട്ടികൾ മുമ്പ് പറഞ്ഞിരുന്നുവെന്നാണ് ജോൺ ബ്രിട്ടാസ് പറയുന്നത്. മോദിയെ പ്രശംസിച്ച് ശശി തരൂർ രംഗത്തെത്തിയ പശ്ചാത്തലത്തിലാണ് ബ്രിട്ടാസിന്റെ പ്രതികരണം. കൂടാതെ അഭിനന്ദനവും പ്രശംസയുമൊക്കെ ഇടത് സർക്കാരിന് അർഹതപ്പെട്ടതെന്നാണ് ബ്രിട്ടാസിന്റെ വാദം. പ്രത്യേകിച്ച് ഒന്നും ചെയ്യാതെ ക്രെഡിറ്റ് മാത്രം ഏറ്റെടുക്കാൻ ബ്രിട്ടാസിനും ഇടതുപക്ഷത്തിനും കഴിയൂ എന്ന രീതിയിലാണ് സോഷ്യൽ മീഡിയയിൽ വിമർശനമുയരുന്നത്. ജോൺ ബ്രിട്ടാസിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ശശി തരൂർ അഭിനന്ദിക്കേണ്ടത് ഇടതു പാർട്ടികളെയാണ്. പാശ്ചാത്യ സമ്മർദ്ദത്തിന് വഴങ്ങാതെ റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യാനുള്ള നരേന്ദ്രമോദി സർക്കാരിന്റെ തീരുമാനം സ്വാഗതാർഹമാണ്. ശശി തരൂർ കോൺഗ്രസിന്റെ വിലപിടിപ്പുള്ള നേതാവാണെന്നും CPM സംസ്ഥാന സമിതി അംഗം കൂടിയായ ജോൺ ബ്രിട്ടാസ് പറഞ്ഞു. തരൂരിനെ CPM പാളയത്തിലേക്ക് അടുപ്പിക്കാനുള്ള വഴികളാണ് എന്ന വിമർശനവും ഒരു സൈഡിൽ ഉയരുന്നുണ്ട്. അതേസമയം അന്താരാഷ്ട്ര നേതാക്കൾ പങ്കെടുക്കുന്ന റായ്സീന സംവാദത്തിലാണ് ശശി തരൂർ പ്രധാനമന്ത്രിയുടെ നിലപാടിനെ വീണ്ടും പ്രശംസിച്ചത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിക്കും സ്വീകാര്യനായ നേതാവായി മാറാൻ നരേന്ദ്രമോദിക്ക് കഴിഞ്ഞുവെന്നും തരൂർ പറഞ്ഞു. ഇരുവിഭാഗങ്ങൾക്കും അംഗീകരിക്കാൻ കഴിയുന്ന ഒരു പ്രധാനമന്ത്രി ഇന്ത്യക്കുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: 2022 ഫെബ്രുവരിയിൽ പാർലമെന്ററി ചർച്ചയിൽ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്ന ഇന്ത്യയുടെ നിലപാടിനെ വിമർശിച്ച ഒരാളാണ് ഞാൻ. റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നത് രാജ്യാന്തര തലത്തിലെ പല ഉടമ്പടികൾക്കും വിരുദ്ധമാണെന്നായിരുന്നു വിമർശനം. എന്നാൽ തന്റെ ആ നിലപാട് തെറ്റാണെന്ന് പിന്നീട് എനിക്ക് ബോധ്യമായി. ഇന്ന് റഷ്യയുമായും യുക്രൈനുമായും സംസാരിക്കാനുള്ള ഇടം മോദിക്കുണ്ട്. ഈ നിലപാടുള്ള അപൂർവ ഇനം നേതാക്കളെ ഇന്നുള്ളൂവെന്നും തരൂർ പറഞ്ഞു. തരൂരിന്റെ പ്രശംസ BJP ഏറ്റെടുത്തു. തരൂരിനെ ടാഗ് ചെയ്ത് BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran എക്സിൽ അഭിനന്ദന കുറിപ്പുമിട്ടു. റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ മോദി സ്വീകരിച്ച നയതന്ത്രത്തെ പുകഴ്ത്തിയുള്ള ശശി തരൂരിന്റെ പരാമർശം അഭിനന്ദനാർഹമാണെന്ന് K Surendran എക്സിൽ കുറിച്ചു. മറ്റു കോൺഗ്രസുകാരിൽ നിന്ന് വ്യത്യസ്തമായി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ആഗോളതലത്തിലുള്ള ഇന്ത്യയുടെ മുന്നേറ്റത്തെ ശശി തരൂർ കാണുന്നത് സ്വാഗതാർഹമാണെന്നും K Surendran കുറിച്ചു. നേരത്തെയും നരേന്ദ്രമോദിയെ പിന്തുണച്ച് ശശി തരൂർ രംഗത്തെത്തിയിരുന്നു. US president ട്രംപുമായുള്ള മോദിയുടെ കൂടിക്കാഴ്ചയെ പിന്തുണച്ചും നേരത്തെ ശശി തരൂർ എത്തിയിരുന്നത്. ട്രംപ് ഇന്ത്യൻ പ്രധാനമന്ത്രിയെക്കുറിച്ച് പറഞ്ഞത് വെറുതെ ആയില്ലെന്നും ശുഭമായതെന്തോ സംഭവിച്ചിട്ടുണ്ടെന്നുമായിരുന്നു തരൂർ വാർത്താ ഏജൻസിയോട് പ്രതികരിച്ചത്. അനധികൃത കുടിയേറ്റക്കാരുടെ കാലിൽ ചങ്ങലയുമിട്ട് അയക്കുന്നത് ശരിയല്ലെന്ന് മോദി കൂടിക്കാഴ്ചയിൽ പറഞ്ഞിട്ടുണ്ടാകുമെന്നും തരൂർ അഭിപ്രായപ്പെട്ടിരുന്നു. കൂടിക്കാഴ്ച പ്രോത്സാഹനജനകമാണെന്നും നിരവധി പ്രധാന ആശങ്കകൾ പരിഹരിക്കപ്പെട്ടിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഏറെ പോസിറ്റീവായാണ് ഈ സന്ദർശനത്തെ കാണുന്നത്. നരേന്ദ്രമോദിയുടെ അമേരിക്കൻ സന്ദർശനം ഏറെ പ്രതീക്ഷ നൽകുന്നതാണെന്നും ശശി തരൂർ വ്യക്തമാക്കിയിരുന്നു. തരൂരിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഇന്ത്യക്ക് മുന്നേറ്റമുണ്ടാക്കുന്ന ചർച്ചകളാണ് ഇരു നേതാക്കളും നടത്തിയിരിക്കുന്നത്. താരിഫ് ആശങ്കകൾക്കിടയിലും ഇരുപക്ഷവും വ്യാപാരം, പ്രതിരോധം, കുടിയേറ്റം തുടങ്ങിയ മേഖലകളിൽ ചർച്ചയ്ക്ക് തയ്യാറായത് ശുഭ സൂചനയാണ്. അല്ലാത്ത പക്ഷം വാഷിംഗ്ടൺ സ്വീകരിക്കുന്ന തിടുക്കപ്പെട്ട തീരുമാനങ്ങൾ ഇന്ത്യയുടെ കയറ്റുമതിയെ ബാധിക്കുമായിരുന്നുവെന്നും തരൂർ പറഞ്ഞിരുന്നു. Web desk Karma News.